ഹലോ, നമ്മുടെ ടീസർ ലോഞ്ചാണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ. ഒരു അധികം ഒന്നും സംസാരിക്കുന്നില്ല. Wishes all the best. Thank you.
Hi, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ ലോഞ്ച്, ടീസർ ലോഞ്ച് കാണാൻ. കാരണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ആശീർവാദിന്റെ ഒരു വലിയ ഒരു മാജിക് തന്നെ നമുക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു, നിങ്ങളെപ്പോലെ തന്നെ. Thank you so much.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
25-ാം വാർഷികാഘോഷത്തിന് ആശീർവാദിന് എൻ്റെ എല്ലാവിധ ആശംസകളും. എമ്പുരാൻ സിനിമയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷം.
എങ്ങനെയുണ്ട്? ഒരുപാട് എക്സൈറ്റഡ് ആണ് ആളുകൾ.
എല്ലാ ആൾക്കാർ, വേറെ ആൾക്കാർ വരുന്നുണ്ട്. അവരോട് ചോദിക്കുക, എനിക്കൊന്നും അറിയില്ല. എക്സൈറ്റഡ് ആണ്. നിങ്ങളെപ്പോലെ ഒരു ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ ലാലേട്ടനും പൃഥ്വിരാജും ആശീർവാദും ആന്റണി പെരുമ്പാവൂരേട്ടനും അതുപോലെ മുരളി ഗോപി എല്ലാവരും ഒന്നിക്കുന്ന ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഭയങ്കര എക്സൈറ്റഡ്. എനിക്ക് ആക്ഷൻ ആക്ഷൻ അടുത്ത.